University runs programs based on U G C, A I C T, അത്തരം പ്രോഗ്രാമാണ് റൺ ചെയ്യുക.
ആ right
That is only degree programs. ഇപ്പോൾ പുതിയ യൂണിവേഴ്സിറ്റി ഡീംഡ് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് university can decide what is to be given.
Degree programs, okay, correct.
ഇപ്പം ഒരു യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിനും ഒരു വിലയുമില്ല.
Oh, okay
സർട്ടിഫിക്കറ്റിന് വിലയില്ല, ഡിഗ്രിക്കേ വിലയുള്ളൂ. I can run a diploma program, degree certificate program.
okay okay right
ഇതൊക്കെ കാശുണ്ടാക്കാനുള്ള സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് ആണ്. നിങ്ങൾ എന്ത് പ്രോഗ്രാമാണ് ചെയ്യുന്നത് അത് ഇപ്പം നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഉണ്ട്.
okay okay
അവരുടെ സർട്ടിഫിക്കേഷൻ എന്താ ഗുണമെന്ന് വെച്ചാൽ it's a government recognised program. നിങ്ങളിപ്പം എവിടുന്ന് ചെയ്യുന്നതിനേക്കാളും വിലയുണ്ടാവും ഇഗ്നുവിൻ്റെ ഡിഗ്രിക്ക്.
right
അത് ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രോഗ്രാമാണ്. അവർക്കും Skill ഓറിയൻറ്റഡ് പ്രോഗ്രാംസോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, you don't even have to pay.
ആ
കാരണം അവർക്ക് ഇൻറ്റേൺഷിപ്പായിട്ട് നമുക്കൊരു ഒരു മുപ്പത് പേരെടുക്കാം. Let them register with IGNOU. എന്നിട്ട് എങ്ങനെയാണ് സോഷ്യൽ ആക്ടിവിറ്റി ചെയ്യേണ്ടതെന്ന് അവരെ പഠിപ്പിക്കാന്ന് വിചാരിക്കൂ. അപ്പോൾ നിങ്ങളുടെ institute or this activity under your trust itself becomes an academic oriented program. മനസ്സിലായി? ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാം. അതാണ് അക്കാഡമിക് ഗ്രോത്തിന് ആവശ്യം. ഇപ്പം നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാം, എനിക്കൊരു ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷ ഗുരുകുലം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. എങ്ങനെയാണ് age three to grade three പഠിപ്പിക്കേണ്ടത്? അപ്പം നമുക്ക് കുറേ സെൻറ്ററുകൾ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് അവർക്ക് എംപ്ലോയ്മെൻറ്റ്, അവർക്ക് സെൽഫ് ഓണ്ടർപ്രൈനർഷിപ്പ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പുതിയ ഐഡിയാസ് വരുമ്പോഴേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ ഓണ്ടർപ്രൈനേഴ്സിന് ഉണ്ടാക്കാൻ പറ്റുക. ഓണ്ടർപ്രൈനർഷിപ്പ് എന്ന് പറയുന്നത് ആരുടെയെങ്കിലും കച്ചവടത്തിൽ പണിയെടുക്കുന്ന ആളല്ലല്ലോ. അപ്പോൾ മിക്കവാറും ഈ സർട്ടിഫിക്കറ്റിനേക്കാളും വില പുതിയ ഐഡിയാസ് വെച്ചിട്ട് how are you going to plan new things, അതൊക്കെ ആവണം ഇന്നൊവേഷൻ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഇപ്പം ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, അയാൾ ഇത്തരം ഒരു ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ ഒരു പി എം ദക്ഷ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. They will get funding from that. അപ്പൊ എന്തിലൊക്കെയാണ് ഫണ്ടിങ് കിട്ടുക? You don't even have to fund. പക്ഷെ ഇവരെ അതിലേക്ക് എത്തിക്കാനുള്ള കുറേ ആക്ടിവിറ്റീസ്, ഇപ്പൊ rural self employment training institutes ഉണ്ട്.
Okay, R S C T I എന്നാണ് അതിൻ്റെ പേര്. അവർക്ക് there are lot of training programs already listed down. ഇപ്പം നിങ്ങൾ പഠിപ്പിക്കുന്നത് ഇപ്പം skill training for youth, rural youth എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്, എസ് ടി ആർ വൈ. ഇതിലൊക്കെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക വേണ്ടത്. അവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ Students get a national certification. അതല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്നതോ എൻ്റെ ശിക്ഷ എന്ന് പറയുന്ന എൻ്റെ ട്രസ്റ്റ് കൊടുക്കുന്നതോ ആദിശങ്കര എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി കൊടുക്കുന്നതോ ഒക്കെ ഒരേ വിലയാണ്. You can also run a program for one week and give a certificate you have been trained. Who is going to have value for that? നിങ്ങൾ പ്രൈവറ്റ് ജോലിക്കാ പോകണമെന്ന് വിചാരിക്കും, അവരെന്താ നോക്കുക? നിങ്ങൾക്ക് സ്കില്ലുണ്ടോന്നാണ് നോക്കുക. നിങ്ങൾ ഗവൺമെന്റ് എംപ്ലോയ്മെന്റിക്കാ പോകണമെങ്കിൽ അവർ നോക്കുക ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഉണ്ടോ. ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുടെ ഒരു യൂണിവേഴ്സിറ്റിയുടെ certificate other university don't valid. ഇതിനൊക്കെ യു ജി സിയുടെ സ്റ്റാമ്പ് ഉള്ളത് കൊണ്ടാണ് വാല്യൂ ആകുന്നത്. മനസ്സിലായോ? അതിലിപ്പം നാളെ ഈ യൂണിവേഴ്സിറ്റി, ഇപ്പം ഞാനിതിൻ്റെ പാർട്ടാണ്, നാളെ ഒന്ന് രണ്ട് പിന്നെ കൊല്ലം കഴിഞ്ഞു ഞാനിപ്പോൾ അതിനകത്ത് അസോസിയേറ്റഡ് അല്ല, അതിനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കും. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് പോയി കഴിഞ്ഞാൽ you will get black listed. അപ്പോൾ റൂറൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസ് കുറേ പ്രോഗ്രാംസ് ഉണ്ട് പലരും ചെയ്യുന്നത്. ഇപ്പം ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ N S D C D ആണ്.
ഓക്കെ
ആ എൻ എസ് ഡി സിയിൽ you can register. Ministry of rural ഡെവലപ്മെൻറ്റിൻ്റെ കുറേ പ്രോഗ്രാംസ് ഉണ്ട്.
okay
അതിനകത്ത് എനിക്ക് തോന്നുന്നു ജി കെ വൈയും R S C I T ഒക്കെ അതിൻ്റെ ഭാഗമാണ്.
ഓക്കെ
ഓക്കെ, അപ്പം R S C T I ആണ്, R S C T I ആണ്. അപ്പോൾ ഇതിലൊക്കെ ആ
ഓക്കെ okay മറ്റേ N I O S N I O S കേട്ടിട്ടുണ്ടോ ചേട്ടൻ? N I O S, national.
N I O S is for school certification, plus one plus two. ഇപ്പം നമ്മൾ ഒരു കുട്ടി I T ഐയിൽ ജോയിൻ ചെയ്യണമെന്ന് വിചാരിക്കുക, അതിന് പാരലി പ്ലസ് ടു എഴുതാം.
അതെ. ആ.
എൻ ഐ എസിലൊക്കെ എൻ്റെ കുറേ കുട്ടികളെ നമ്മൾ ചെയ്യിപ്പിക്കുന്നു.
സാർ, നമസ്തേ സാർ.